ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ അപ്പോൾ ഇപ്പോൾ എം ടി എസിൻ്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എം ടി എസിൻ്റെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ടോപ്പിക്സാണ്, ജി കെയുടെ കുറച്ച് ടോപ്പിക്സാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം എം ടി എസ് എക്സാമുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഇതിൽ പറയുന്ന TOPICS ഒന്ന് വായിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ ഒന്ന് പഠിച്ചിട്ട് പോവുക. ഓക്കെ, കൺഫേം ആയിട്ടും ഇതിൽ നിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ TOPICS മാത്രമാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ TOPICS ഒന്ന് കവർ ചെയ്ത് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് ചോദിക്കുന്ന ഒരു സംഭവമായിരുന്നു, കുറച്ചുകൂടെ TOPICS സെലക്ട് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് ദിവസം മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളൊരു ഒരു ഒരു രൂപരേഖ നമ്മൾ യൂട്യൂബ് വഴി നമ്മൾ തരുന്നതായിരിക്കും ഇനിയുള്ള എല്ലാ ദിവസവും എം ടി എസിനെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് പോവാം. എടാ, അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ടോപ്പിക്ക്, ഓക്കെ, ആദ്യം ശ്രദ്ധിക്കേണ്ടത് first in India, first in India. Okay, എടാ ഇന്ത്യയിലെ ആദ്യത്തത്. ഓക്കെ, അതായത് ഇന്ത്യയിൽ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി ആര്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ആദ്യത്തെ പ്രസിഡന്റ് ആര്, ഇങ്ങനെയൊക്കെയുള്ള സെക്ഷൻസ് ഉണ്ടല്ലോ, ഇത് ശ്രദ്ധ ഇത് നോക്കുക. ഓക്കെ, അത് വേൾഡിലേതും നോക്കുക, ഇന്ത്യയുടേതും നോക്കുക, വേൾഡിലെ നോക്കുക, ഇന്ത്യയുടേതും നോക്കുക. Okay, first woman prime minister അല്ലെങ്കിൽ ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ, ഇങ്ങനെയൊക്കെയുള്ള ഇതുണ്ടല്ലോ, ഇത് ശ്രദ്ധിക്കുക. ഇതിൽ നിന്ന് ഒരു ചോദ്യം മസ്റ്റായിട്ടും എല്ലാ പരീക്ഷയ്ക്കും ഉണ്ടായിരിക്കും. ഓക്കെ, എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. രണ്ടാമത്തത്, രണ്ടാമത് നമ്മൾ കൊടുക്കേണ്ടത് ആർട്ട്, ആർട്ടാണ്. ഓക്കെ, ആർട്ട്. ഈ ആർട്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് ചിത്രരചനകൾ ഇതിനകത്ത് ചോദിക്കാം. ലിയനാർഡോ ഡാവിഞ്ചി, പിന്നെ പിക്കാസോ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ ചിത്രങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചോദിക്കാം. ആർട്ട്. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. രണ്ടാമത് five year plan, five year plan. Okay, five year plan. ഈ ഫൈവ് ഇയർ പ്ലാനും ഒന്ന് നന്നായിട്ട് നോക്കുക. നോക്കുമ്പോൾ ഒന്ന് മുതൽ, ഓക്കെ, ഒന്ന് മുതൽ ഏകദേശം ഒരു അഞ്ച് വരെ ഉള്ളത് നന്നായിട്ട് നോക്കുക. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ളത് നോക്കുക. പിന്നീട് ബാക്കിയുള്ളത് ഒന്ന് റഫായിട്ടൊന്ന് വായിച്ച് വിടുക. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുക ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യത. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ മൂന്ന് TOPICS നമ്മൾ പറഞ്ഞു. ഒന്ന് ഫസ്റ്റ് ഇൻ ഇന്ത്യ, രണ്ടാമത് ആർട്ട്, ആർട്ട്, പിന്നീട് ഫൈവ് ഇയർ പ്ലാൻ. ഓക്കെ, ഇനി അടുത്ത് പറയുന്നത് സെൻസസ്.
സെൻസസ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ്, അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു സെൻസസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണെന്ന്. അപ്പോൾ ഈ സെൻസസ് ഒന്ന് നോക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഫുൾ ഫോംസ് നോക്കുക. Full form, okay full forms ഒന്ന് നോക്കിയിട്ട് പോവുക. അപ്പോൾ ചെറിയ ചെറിയ വാക്കുകളുള്ള സി പി യു, പിന്നെ അതുപോലെ കൂടുതലും ഐ ടിയുമായിട്ട് ബന്ധപ്പെട്ട ഫുൾ ഫോംസ് ഒന്ന് ശ്രദ്ധി ഒന്ന് നോക്കിയിട്ട് പോവുക. ഓക്കെ, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ഫുൾ ഫോംസുകളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. ലാൻ, വാൻ, പിന്നെ അതുപോലെ സി പി യു അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നോക്കുക. ഓക്കെ, പിന്നീട് പിന്നീട് നോക്കേണ്ടത് ഫൈവ് ഇയർ പ്ലാൻ പറഞ്ഞു നമ്മൾ. പിന്നെ അത് കഴിഞ്ഞ് ഫുൾ ഫോം പറഞ്ഞു. സ്പോർട്സ് നോക്കുക. ഓക്കെ, സ്പോർട്സ് അതിൽ കപ്പുകൾ നോക്കുക. ഓക്കെ, കപ്പ്, ഓക്കെ, സ്പോർട്സിൽ ഇമ്പോർട്ടൻറ്റ് കപ്പുകളാണ്. ഓക്കെ, ഡ്യൂറൻറ്റ് കപ്പ് അങ്ങനെയൊക്കെയുള്ള കപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നോക്കുക. പിന്നീട് ടി ട്വൻ്റി ടി ട്വൻ്റി മെൻസിൻ്റെ ടി ട്വൻ്റി അതൊന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കപ്പ് അടിച്ചത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മൾ കപ്പ് അടിച്ചല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കുക. ഓക്കെ, ടി ട്വൻ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെൻസ് വേൾഡ് കപ്പും കൂടെ നോക്കുക. അതിൽ നിന്ന് ചോദ്യങ്ങളുണ്ടായിരിക്കും. പിന്നീട് ഇനി നമുക്ക് പിന്നെ നോക്കേണ്ടത് military exercise military exercise military exercise പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മിലിറ്ററി എക്സർസൈസ് അത് ഒന്ന് നോക്കിയിട്ട് പോവുക. പിന്നീട് നമുക്ക് നോക്കേണ്ടത് atomic power plants atomic power plant atomic power plants പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്ക് നോക്കുക. പിന്നീട് ഇനി അടുത്ത് നമുക്ക് നോക്കേണ്ടത് important days days okay days നോക്കാനുണ്ട്. പിന്നെ അതുപോലെ ടെമ്പിൾസ് ടെമ്പിൾസ് നോക്കുക. പിന്നെ അതുപോലെ വാട്ടർഫാൾ വാട്ടർഫാൾസ് വാട്ടർഫാൾസ് നോക്കുക. പിന്നീട് river rivers and banks. Okay, അതായത് ഈ റിവേഴ്സ് ആൻഡ് ബാങ്ക്സ് എന്ന് പറയുന്ന സംഭവം നമുക്കിപ്പോൾ ചോദിക്കും, ഡൽഹി ഏത് നദിയുടെ തീരത്താണ് എന്ന് ചോദിക്കും, അല്ലെങ്കിൽ ആഗ്ര ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദ്യങ്ങൾ ഇഷ്ടം പോലെ ചോദിക്കും ഈ ഒരു പ്രദേശത്ത് നിന്ന്. അപ്പോൾ നന്നായിട്ടൊന്ന് നോക്കുക. പിന്നീട് ലേക്സ് ലേക്സ് തടാകങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കും. പിന്നെ അതുപോലെ ഡാംസ് പരീക്ഷയ്ക്ക് ചോദിക്കും. Okay, mountains peak മൗണ്ടെയിൻസ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. സ്കീം പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. സ്കീം ചോദിക്കുന്നത് ഏറ്റവും കൂടുതലും ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട സംഭവം ഒന്ന് നോക്കിയിട്ട് പോകുന്നത് വളരെ നന്നായിരിക്കും. ഓക്കെ, സ്കീംസുകൾ. പിന്നെ ഒരു രണ്ട് വർഷം പഴക്കമുള്ള സ്കീംസൊക്കെ ചോദിക്കുന്നുണ്ട് ഇപ്പോൾ പരീക്ഷയ്ക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. ഓക്കെ, പിന്നീട് പിന്നീട് ഫ്ലോക്ക് ഡാൻസ് ചോദിക്കും. ഫ്ലോക്ക് ഡാൻസ് പരീക്ഷയ്ക്ക് ചോദിക്കും. പിന്നീട് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും എക്കണോമിക്സ്. എക്കണോമിക്സ് ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങളുണ്ടാവും. അത് ഒരു ചോദ്യമേ ഉണ്ടായിരിക്കത്തുള്ളൂ, ഒരൊറ്റ ചോദ്യം മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ട് അതിൽ കൂടുതലും എന്ത് ചെയ്യണ്ട, ഒരു വലിയൊരു ടെൻഷനും പോലെ കാര്യങ്ങളൊന്നും അടിക്കൊന്നും വേണ്ട. ഓക്കെ, അതങ്ങ് വിട്ടേക്കുക. ഓക്കെ, അത് അറിയാവുന്ന ചോദ്യമാണെങ്കിൽ അത് അറ്റൻഡ് ചെയ്താൽ മതി, അല്ലാതെ ചെയ്യാൻ നിൽക്കണ്ട. ഓക്കെ, ശരി. അടുത്ത ഫ്ലോക്ക് ഡാൻസ് നമ്മൾ പറഞ്ഞു. പിന്നീട് ആർട്ടിസ്റ്റ്, ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ പഠിക്കുക. ഓക്കെ, ആർട്ടിസ്റ്റുകൾ പഠിക്കുക. പിന്നീട് അതുപോലെ നമുക്ക് പഠിക്കാനുള്ളത് airport, airport, sea port. Okay, airport, sea port. പിന്നീട് അതുപോലെ പാസസ്, പാസസ് അല്ലെങ്കിൽ ചുരങ്ങൾ പഠിക്കാൻ പഠിക്കണം. ട്രൈബ്സ് പഠിക്കണം. ഓക്കെ, പിന്നെ India's boundary, India's boundary, India's boundary. Okay, എടാ അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ടോപ്പിക്സാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനിയുണ്ട്. ഇനി നിങ്ങൾ കറണ്ട് അഫേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ടത്, കറണ്ട് അഫേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ടത് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും നാം പറയേണ്ടത് സ്പോർട്സിൽ എല്ലാ കപ്പുകളും ഒന്ന് നോക്കുക. ഓക്കെ, അത് ഇതിൽ ക്രിക്കറ്റ് ആവട്ടെ, ഫുട്ബോൾ ആകട്ടെ, ഇപ്പോൾ ലാസ്റ്റ് പരീക്ഷയ്ക്ക് ചോദിച്ചത് കബഡിയുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഖോഖോയുടെ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കുക. കബഡി, ഖോഖോ, പിന്നെ ടെന്നീസ്, പിന്നെ അതുപോലെ ബേസ്ബോള്, അങ്ങനെയൊക്കെയുള്ള ടൂർണമെൻറ്റുകൾ, ചെസ്സ് ടൂർണമെൻറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക, അതിനൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് ഇപ്പോൾ പരീക്ഷയ്ക്ക് കണ്ടുവരുന്നത് കണ്ടുവരുന്നത് സയൻസ് അത്യാവശ്യം നന്നായിട്ടൊന്ന് നോക്കിയിട്ട് പോവുക. ഓക്കെ, സയൻസ് സയൻസിൽ നമുക്ക് ബോഡി പാർട്ടുകളൊന്ന് നോക്കുക. ഓക്കെ, Body parts. Okay, body പാർട്സുകൾ ഒന്ന് നോക്കിയിട്ട് പോവുക. കണ്ണ്, മൂക്ക്, വായ, ബ്രെയിന്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നോക്കിയിട്ട് പോവുക. പിന്നെ ഡിസീസ് നോക്കുക, ഡിസീസ് ഓക്കെ, രോഗങ്ങൾ നോക്കുക. ഓക്കെ, ബാക്ടീരിയ പോലുള്ള സംഭവങ്ങൾ നോക്കുക. പിന്നീട് നമ്മൾ ആസിഡ്സ്, നമ്മൾ ആസിഡ്സ് ആസിഡ് നമ്മൾ കഴിഞ്ഞ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് ആസിഡിൻ്റെ കേസ്. ആസിഡ് നോക്കുക. പിന്നെ കെമിസ്ട്രിയിൽ വരുമ്പോൾ ഇതുണ്ടല്ലോ, കെമിസ്ട്രിയിൽ വരുമ്പോൾ നമ്മുടെ N A H O three ഇങ്ങനെയൊക്കെ വരുന്ന കെമിക്കൽ നെയിംസ് ഉണ്ടല്ലോ, അതൊന്ന് നോക്കിയിട്ട് പോവുക. പിന്നെ അതുപോലെ ഫിസിക്സിൽ വരുമ്പോഴത്തേക്ക് ഫിസിക്സിൽ വരുമ്പോൾ സൗണ്ട്, ലൈറ്റ്, സൗണ്ട് ലൈറ്റ് ഇത് രണ്ടും നോക്കിയിട്ട് പോവുക. ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്, ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, സൗണ്ടും ലൈറ്റും നന്നായിട്ടൊന്ന് നോക്കിയിട്ട് പോവുക. ഓക്കെ, പിന്നെ അതുപോലെ പിന്നീട് എനർജി കൺവേർട്ട് അറിയാലോ. ഇപ്പോൾ ഉദാഹരണം ഫാൻ ആണെങ്കിൽ ഇലക്ട്രിക്കൽ എനർജി അത് എന്തോന്നില്ല കേട്ടോ, മെക്കാനിക്കൽ എനർജിയിലോട്ട് പോകും. ഓക്കെ, അങ്ങനെ കൺവേർ കൺവേർട്ട് ചെയ്യുന്ന രീതി ഒന്ന് നോക്കിയിട്ട് പോവുക ഫിസിക്സിൽ. ഓക്കെ, അപ്പോൾ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പിന്നെ ഡേറ്റ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. ഡേറ്റ്സ് ഡേറ്റ്സ് നോക്കുമ്പോൾ നിങ്ങൾക്ക് എക്സാം ഏത് മാസമാണോ ആ മാസത്തിലുള്ള മിക്ക ഡേറ്റുകളും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് കാണുമല്ലോ. ഇപ്പോൾ ഒക്ടോബർ മാസമാണ് ഇല്ലേ, ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി, അത് നമുക്കറിയാം. ഇനി അതുപോലെ ഒക്ടോബർ മാസത്തിൽ ഇനി ഏതെങ്കിലും ഡേറ്റുകൾക്ക് പ്രത്യേകതകൾ ഉണ്ട് എങ്കിൽ അതൊന്ന് തെരഞ്ഞു പിടിച്ച് പഠിക്കുക. ഓക്കെ, പിന്നീട് ഒക്ടോബർ, സെപ്റ്റംബർ, അത് ഓഗസ്റ്റ്, ജൂൺ, ജൂലൈ ഇത്രയും ഉള്ള ഡേറ്റുകൾ നോക്കുക. ഇതിൻ ഈ പറയുന്ന മാസങ്ങളുടെ ഡേറ്റുകളായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുക. ഓക്കെ, അപ്പോൾ അത്രയും ഡേറ്റുകളൊന്ന് നോക്കുക. പിന്നീട് അടുത്ത മാസം ഒക്ടോബർ നവംബർ മാസങ്ങളുടെ ഡേറ്റും കൂടെ ഒന്ന് നോക്കിയിട്ട് പോവുക. ഓക്കെ, ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, എടാ, അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ നിങ്ങൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് നോട്ട് എഴുതി വെച്ചിട്ട് അത് സെലക്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, നാളെ തൊട്ട് നാളെ തൊട്ട് ഞാൻ ഈ പറഞ്ഞ പറഞ്ഞ ടോപ്പിക്കുകളിൽ നിന്ന് ക്ലാസ് നമ്മുടെ യൂട്യൂബിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മാക്സിമം ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്ന കണ്ടന്റുകളെല്ലാം നമ്മൾ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എം ടി എസിന് തയ്യാറാകുന്ന ആൾക്കാർ, അപ്പോൾ നിങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മളിങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് എം ടി എസിന് മാത്രമല്ല ഉപകരിക്കുന്നത്. ആർ പി എഫിന് പഠിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാം, എൻ ടി പി സിക്ക് പഠിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാം, എസ് എസ് സി ജി ഡിക്ക് പഠിക്കുന്ന ആൾക്കാർക്കും ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ എടാ അപ്പോൾ ഇത്രയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത നമുക്കൊരു ക്ലാസ്സായിട്ട് തന്നെ എന്ത് ചെയ്യാം, ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.